ഒരാള് തന്റെ ജീവിതത്തെ തന്നെ രാജ്യത്തിനായി സമർപ്പിച്ചു. മറ്റൊരാളോ താൻ സമ്പാദിച്ച തൊണ്ണൂറ് ശതമാനം പണത്തെയും പാവങ്ങൾക്കായി നൽകുന്നു. മറ്റൊരാള് ഗവൺമെന്റിന് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു നൽകുന്നു. ഈ മൂന്ന് വ്യക്തികളുടെയും ഇന്റൻഷൻ ഒന്ന് തന്നെയാണ്. സ്വന്തം ജീവിതത്തെ തന്റെ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച മനുഷ്യനാണ് doctor A P J Abdul Kalam sir. നാട്ടിലെ യുവാക്കളുടെയും കുഞ്ഞുങ്ങളുടെയും ഉന്നമനത്തിനായി പ്രയത്നിച്ച മനുഷ്യൻ. സ്വന്തം സുഖത്തിനും സൗകര്യങ്ങൾക്കുമായി ജീവിക്കാതെ നാടിനായി ജീവിച്ച എ പി ജെ. മറ്റൊരാള് താൻ സമ്പാദിച്ച പണത്തിൽ തൊണ്ണൂറ് ശതമാനവും പാവങ്ങൾക്കായി നൽകി. അതാണ് അസീം പ്രേംജി എന്ന ഈ മനുഷ്യൻ. വളരെ സിമ്പിളായ ഒരു ജീവിതം ജീവിച്ച് സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ബില്യൺ കണക്കിന് പൈസയെ സേവനമായി ചെയ്ത മനുഷ്യൻ. പാവങ്ങളുടെ ചികിത്സയ്ക്കും വിദ്യാഭ്യാസത്തിനും കുഞ്ഞുമക്കളുടെ ഉന്നമനത്തിനുമായി തന്റെ സ്വന്തം പൈസയെ ചിലവഴിച്ച മൂന്നാമത്തെ മനുഷ്യൻ രതൻ ടാറ്റ എന്ന ഈ മനുഷ്യനാണ്. തന്റെ കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ അറുപത് ശതമാനവും പാവങ്ങൾക്ക് നൽകി. അത് മാത്രമല്ല, തന്റെ പണത്തെ കൊണ്ട് ആയിരങ്ങൾക്ക് പുതുജീവിതം നൽകിയ ഒരു മനുഷ്യദൈവം കൂടിയാണ് രതൻ ടാറ്റ എന്ന ഈ മനുഷ്യൻ.